ഒട്ടകം ഗോപാലകൃഷ്ണൻ്റെ കാര്യമാണ് ആലോചിക്കുന്നത്. ഇയാൾ ഇത്രയും പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് സംശയം തോന്നുകയാണ്. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ മിനിമം കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട് വരണം. സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ വിവരങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് നേരെ ചർച്ചയ്ക്ക് വന്ന് കയറിക്കൊടുത്തു. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചുള്ള ചർച്ചയായിരുന്നു. അഭിലാഷ് മോഹൻ കയറി ഒരു പൊങ്കാല അങ്ങിട്ടു.
യുപിയിലുണ്ടല്ലോ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 75 സംസ്ഥാനത്തും മെഡിക്കൽ കോളേജാണ്. 75 സംസ്ഥാനത്തും മെഡിക്കൽ കോളേജാണ്. ക്യാൻസർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബെഡുകളുള്ള ക്യാൻസർ ആശുപത്രി എവിടെയാ? യുപിയിലാണ്.
എന്നിട്ടും എന്താണ് ശ്രീ ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ സ്വന്തം നീതി ആയോഗ് തയ്യാറാക്കിയ നാഷണൽ ഹെൽത്ത് ഇൻഡെക്സിൽ ഉത്തർപ്രദേശിന് ഏറ്റവും അവസാന സ്ഥാനത്തും കേരളത്തെ ഏറ്റവും ആദ്യത്തെ സ്ഥാനത്തും കൊടുത്തത്.
40 വർഷമെടുത്തു ആലപ്പുഴ ബൈപ്പാസ്, 45 വർഷമെടുത്തു. ഛേ, എന്താണ് നിങ്ങളിങ്ങനെ?
കേരളത്തിന് 82 പോയിന്റ് ഒന്നാം സ്ഥാനവുമുണ്ട്. താങ്കൾ ഈ പറഞ്ഞ യുപിയിൽ 30 പോയിന്റും അവസാന സ്ഥാനവുള്ളൂ.
ഞാൻ നിങ്ങളോട്
ഞാൻ പറഞ്ഞ കണക്കല്ല, നീതി ആയോഗ് നരേന്ദ്രമോദി സർക്കാർ രൂപീകരിച്ചതാണ്. നീതി ആയോഗിന്റെ ഏറ്റവും ഒടുവിലത്തെ സൂചിക പുറത്തു വന്നിട്ടുണ്ട്. അതിൽ the Hindu December 27, 2021-ന്റെ തലക്കെട്ട് തന്നെ "Kerala best state on health parameters, Uttar Pradesh worst" എന്നാണ്.
എവിടെന്നാണ് ഈ വിവരമെന്നാണ്. യുപിയിലെ 75 സംസ്ഥാനങ്ങളിലും മെഡിക്കൽ കോളേജ്. ആകെ ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ടെന്ന് ഈ മണ്ടപോയ ഒട്ടകത്തിന് അറിയില്ല. അതിൽ 75 സംസ്ഥാനവും യുപിയിലുണ്ടെന്നാണ് വിചാരിച്ചു വച്ചിരിക്കുന്നത്. എന്നിട്ട് ആ നാട് ക്യാൻസറിന് ഏറ്റവും മികച്ച ചികിത്സ കിട്ടുന്ന ഇടമാണ് പോലും. ഒരു കഴുതയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. നീതി ആയോഗ് എന്താണെന്നും നീതി ആയോഗിൻ്റെ റേറ്റിംഗ് എന്താണെന്നും അതിലൂടെ പറയുന്ന കാര്യങ്ങൾക്കപ്പുറം സംഘി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്നതിനെ മാത്രം കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് അതിങ്ങനെ പുലമ്പിക്കൊണ്ട് നടക്കുന്ന ഇതിനെയൊക്കെ എന്ത് വിളിക്കണമെന്ന് ആലോചിച്ച് നോക്കും. ഒട്ടകമെന്ന് വിളിക്കുന്നത് ഒട്ടകത്തിന് അപമാനമായി മാറിയിരിക്കുകയാണ്. ഒട്ടകത്തിന് ഇതിനേക്കാൾ ബുദ്ധിയുള്ള ജന്തുവാണ്. ഒട്ടകത്തിനെ കൂടി പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഇതിനാരോ ഒട്ടകമെന്ന പേരിട്ടിരിക്കുന്നത്. എന്തായാലും വല്ലാത്ത ജാതി ഇനങ്ങളാണ് സംഘികളെന്ന് മനസ്സിലാകുന്നില്ലേ? വസ്തുതയുമായി ഒരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ വളരെ സീരിയസ് ആയിട്ട് വന്നിരുന്ന് വിളിച്ചു പറയാനുള്ള ആ കഴിവുണ്ടല്ലോ, സമ്മതിച്ചു കൊടുത്തേ മതിയാകുള്ളൂ. ഇത് കേട്ട് വിശ്വസിക്കാനും വസ്തുതകളെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയേ വേണ്ട എന്ന നിലയ്ക്ക് നടക്കുന്ന ഈ ടീംസാണ് ഈ നാട് ഭരിക്കുന്നത് എന്നുകൂടി ആലോചിച്ച് നോക്കിയേ. എന്തായിരിക്കും ഈ രാജ്യത്തിൻ്റെ അവസ്ഥ? സത്യങ്ങൾക്ക് ഒരു വിലയും ഉണ്ടാകില്ല. എല്ലാം അവരുടേതായ ഊഹാപോഹങ്ങളിലൂടെ മാത്രം ജീവിക്കുന്ന ഒരു കൂട്ടം മരക്കഴുതകളെന്ന് വേണമെങ്കിൽ നമുക്കിവരെ വിശേഷിപ്പിക്കാം.